കാത്തിരിപ്പിന് വിരാമം. സുനിത വില്യംസും സംഘവും ഭൂമിയിലെത്തി. തൃശൂരിൽ 500 കോടിയുടെ ഡെഡ് മണി തട്ടിപ്പിൽ കുടുങ്ങി നിക്ഷേപകർ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. 9 മാസത്തിലേറെ നീണ്ട ബഹിരാകാശ ജീവിതത്തിന് അവസാനം കുറിച്ച് സുനിത വില്യംസും ബുച്ച് വിൽമോറും സുരക്ഷിതരായി ഭൂമിയിൽ തിരിച്ചെത്തി. ക്രൂ 9 ലാൻഡിങ്ങിന് ശേഷം സുനിത വില്യംസും സംഘവും ഡ്രാഗൺ പേടകത്തിന് പുറത്തിറങ്ങി. 9 മാസത്തിലേറെയായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ഇരുവരും. നിലയത്തിൽ നിന്ന് 17 മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ ഇന്ത്യൻ സമയം ബുധൻ രാവിലെ 3:27 പേടകം കടൽ തൊട്ടത്. അനന്തരാവകാശികളില്ലാതെ മരിച്ചവരുടെ നിക്ഷേപവും സ്വത്തും വാഗ്ദാനം ചെയ്ത് വൻ തട്ടിപ്പ് നടത്തിയതായി പരാതി. തൃശൂർ കേന്ദ്രീകരിച്ച് നടന്ന 500 കോടി രൂപയുടെ ഡെഡ് മണി തട്ടിപ്പിൽ നിരവധി നിക്ഷേപകരാണ് കുടുങ്ങിയത്. മാടായിക്കോണം സ്വദേശി മനോജിന്റെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തു. തൃശൂർ പെരിഞ്ഞനം സ്വദേശി ഹരിസ്വാമി, സഹോദരി ജിഷ, മാപ്രാണം സ്വദേശി പ്രസീത എന്നിവരാണ് പ്രതികൾ. കേരളത്തിൽ ആശമാർക്ക് അധിക ജോലി എന്നത് തെറ്റായ പ്രചരണമാണെന്നും വേതനം മൂന്നിരട്ടി ഉടൻ കൂട്ടണമെന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും പരിഗണിക്കേണ്ടി വരുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആശമാരുടെ ഓണറേറിയം 21,000 രൂപയാക്കണം, വിരമിക്കൽ ആനുകൂല്യം എന്നിവ സമരക്കാർ ആവർത്തിക്കുകയാണ്. ആശമാരുടെ ഓണറേറിയം കൂട്ടരുതെന്ന നിലപാട് കേരളത്തിനില്ലെന്നും മന്ത്രി പറഞ്ഞു. പുതുപ്പാടി ഈങ്ങാപ്പുഴ കക്കാട് നക്കിലമ്പാട് കുടുംബ വഴക്കിനിടയിൽ ഭർത്താവിന്റെ കുത്തേറ്റ് മരിച്ച ഷിബിലയുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴുത്തിലെ 2 മുറിവും ആഴത്തിലുള്ളതാണ്. ശരീരത്തിലാകെ 11 മുറിവുകൾ ഉള്ളതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. നെയ്യാറ്റിൻകരയിൽ MDMA-യുമായി രണ്ടുപേർ പിടിയിലായി. പിടിയിലായവരിൽ ഒരാൾ നിയമവിദ്യാർത്ഥിയാണ്. എക്സൈസ് സംഘത്തിന്റെ മിന്നൽ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ഇവർ സഞ്ചരിച്ച വാഹനവും എക്സൈസ് പിടിച്ചെടുത്തു. വള്ളക്കടവ് സ്വദേശിയായ സിദ്ദിഖ്, നിയമവിദ്യാർത്ഥി കൂടിയായ പാറശാല സ്വദേശി സൽമാൻ എന്നിവരാണ് വള്ളക്കടവ് ബൈപ്പാസിൽ നടത്തിയ പരിശോധനയിൽ പിടിയിലായത്. നാഗ്പൂരിലുണ്ടായ വർഗീയ സംഘർഷത്തിൽ മുഖ്യപ്രതി പിടിയിൽ. ഫഹീം ഖാൻ എന്ന പ്രാദേശിക നേതാവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഔറംഗസീബിന്റെ ശവകുടീരം പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് VHPയും ബജ്രംഗ് ദളും നടത്തിയ പ്രതിഷേധ പരിപാടികൾക്ക് പിന്നാലെയാണ് നാഗ്പൂരിൽ സംഘർഷങ്ങൾക്ക് തുടക്കമായത്. പ്രതിഷേധ പരിപാടിക്കിടെ ഒരു സമുദായത്തെ അപമാനിക്കുന്ന നടപടി ഉണ്ടായെന്ന് അഭ്യൂഹം പരക്കുകയായിരുന്നു.
വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കുന്ന ഭൂഗർഭ റെയിൽപാതയുടെ DPRന് മന്ത്രിസഭാ യോഗത്തിന്റെ അനുമതി. വിഴിഞ്ഞം തുറമുഖത്തെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് ഭൂഗർഭ റെയിൽപാത. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് തയ്യാറാക്കിയ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ടിൽ 1482.92 കോടി രൂപയുടെ പദ്ധതിക്കാണ് ഭരണാനുമതി നൽകിയത്. ഇടതു മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷ പരിപാടികൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടത്താൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനതലം മുതൽ ജില്ലാ സംസ്ഥാനതലം വരെ വിപുലമായ പരിപാടികൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. ഇതിനു പുറമെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മേഖലാ അവലോകന യോഗങ്ങൾ നടത്തും. ജില്ലകളിൽ പുരോഗമിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ കണ്ടെത്തി പരിഹരിക്കുന്നതിനാണ് മേഖലാ അവലോകന യോഗങ്ങൾ നടത്തുന്നത്. കൂടാതെ ആഘോഷ പരിപാടികളിൽ എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. പുരുഷന്മാർക്ക് ആഴ്ചയിൽ 2 കുപ്പി മദ്യം സൗജന്യമായി നൽകണമെന്ന് കർണാടകയിലെ MLA. JDSന്റെ MLA ആയ MT കൃഷ്ണപ്പയാണ് കർണാടക നിയമസഭയിൽ ഈ വിചിത്രമായ ആവശ്യം ഉന്നയിച്ചത്. സ്ത്രീകൾക്ക് മാസം 2000 രൂപയും സൗജന്യ ബസ് യാത്രയുമെല്ലാം നൽകുന്നതിനാൽ പുരുഷന്മാർക്കായി എല്ലാ ആഴ്ചയും 2 കുപ്പി മദ്യമെങ്കിലും സൗജന്യമായി നൽകണമെന്നായിരുന്നു കൃഷ്ണപ്പയുടെ ആവശ്യം. ഗാസയിൽ പലസ്തീനികൾക്കെതിരെ അക്രമം പുനരാരംഭിച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ വൻ ജനകീയ പ്രതിഷേധം. ജെറുസലേമിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലി പാർലമെന്റായ നെസറ്റിന് പുറത്ത് പതിനായിരക്കണക്കിന് ജനങ്ങളാണ് പ്രതിഷേധത്തിനെത്തിയത്. ഇസ്രായേലിന്റെ ഭാവിക്ക് വേണ്ടിയോ നിങ്ങളുടെ സഖ്യ സർക്കാരിന്റെ ഭാവിക്ക് വേണ്ടിയോ ഈ യുദ്ധം എന്നുൾപ്പെടെയുള്ള ബാനറുകളുമേന്തിയാണ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.